ഹലോ, gingergarlickitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് റവ കൊണ്ടിട്ട് അടിപൊളി ഒരു gulabjamun ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണ്.
Eyes like tall buildings as the
നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു അരക്കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കാം.
begun, as she puts her hand in mine.
എന്നിട്ട് നല്ലതുപോലെ നമുക്കിതിനെ മിക്സാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാൽപ്പൊടി കയ്യിൽ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്.
Wild, never sleep, never stop.
ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
We're gonna, we're gonna be two hearts running wild.
ഒത്തിരി ഇത് ഡ്രൈ ആയി പോകാൻ പാടില്ല. അതായത് നെയ്യുടെയൊക്കെ ഒരു മണം വരുന്നൊരു സമയം വരും. ആ സമയം വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരക്കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നേകാൽ കപ്പ് അളവിൽ ഞാൻ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്കിതിനെ വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
Pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna,
അപ്പം നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നല്ലതുപോലെ നമുക്ക് സ്റ്റൗ ഈ പാനിൽ നിന്ന് വിട്ട് വരത്തക്ക രീതിയിൽ അത്രയും നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉണ്ടോ, ഇങ്ങനെയാക്കി എടുക്കണം. ഇനി നമുക്കിതിനെ ബൗളിലേക്ക് മാറ്റാം. എന്നിട്ടിനി നല്ലതുപോലെ ഇതിനെ ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ചൂടോടുകൂടി നമുക്ക് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷമാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഇച്ചിരി ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് മിക്സാക്കി എടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് വേറെ പാലൊന്നും എക്സ്ട്രാ ഒഴിക്കേണ്ടി വന്നിട്ടില്ല, കറക്റ്റ് അളവായിരുന്നു. നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം. ഒത്തിരി വലിയ ബോൾസ് ആയി കഴിഞ്ഞാൽ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അകം വേഗത്തില്ല. അതുകൊണ്ട് കുഞ്ഞു ബോളാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്രാക്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. നല്ലതുപോലെ തന്നെ നിങ്ങൾ മാവ് കുഴച്ചെടുക്കുക.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
അപ്പോൾ നമ്മുടെ വീട്ടിൽ റവയും നെയ്യും പാലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പിള്ളേർക്ക് ഗുലാബ് ജാമുനൊക്കെ ആഗ്രഹമുണ്ട് കഴിക്കാനെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
Just begun. She puts her hand in mine. We wanna chase the night, wanna dance to the light. Pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running.
Cracks ഒക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു പതിനാറ് ബോൾസാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം.
We lay awake
എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്.
laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light.
അപ്പോൾ ഈ സമയത്തും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ബോൾസിൻ്റെ അകം വെന്ത് കിട്ടുകയില്ല, പുറമേ പെട്ടെന്ന് ക്രിസ്പി ആയി പോവുകയും ചെയ്യും. ഇത് കളറെല്ലാം മാറിയിട്ടുണ്ട്. ഞാൻ എടുക്കുവാണ്.
നമുക്കത് കോരിയെടുക്കാം.
ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പഞ്ചസാര നല്ലതുപോലെ മെൽറ്റായി വരണം. ഇതിനിടയ്ക്ക് എൻ്റെ ട്രൈപോഡ് കംപ്ലൈൻ്റായി, അത് ഒടിഞ്ഞു. എൻ്റെ മൊബൈൽ താഴത്തേക്കൊന്ന് വീഴുകയൊക്കെ ചെയ്തു. ഇപ്പം ഞാൻ മോൻ്റെ ഹെൽപ്പോട് കൂടിയാണ് അവൻ്റെ കയ്യിൽ മൊബൈൽ പിടിക്കാനായിട്ട് കൊടുത്തിട്ട് കൊടുത്തിരിക്കുവാണ്. ഒരു രണ്ട് മൂന്ന് ഏലക്ക നമുക്കതിൻ്റെ ആ തൊലിയുണ്ടല്ലോ, ഒന്നുകിൽ നിങ്ങൾക്ക് അതിൻ്റെ കുരു മാത്രമായിട്ട് ഇടാം, അല്ലെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ആ ഒരു സ്കിൻ അതിനെ ഒന്ന് വിടർത്തിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക, ഓപ്പൺ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം.
Two hearts running wild. We're gonna, we're gonna
ഏലക്കയും കൂടെ ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും. പിന്നെ ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഷുഗർ സിറപ്പാണല്ലോ കുറച്ച് നേരം ഇരിക്കുമ്പം തന്നെ ഇതായിപ്പോവും, കട്ട കെട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി വേറൊന്നുമില്ല, ആ ഷുഗർ സിറപ്പിലേക്ക് ഞാൻ നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ബോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ചേക്കുക, എങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്തേക്ക് ആ ഷുഗർ സിറപ്പൊക്കെ അബ്സോർബ് ചെയ്ത് പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് കുട്ടികളുള്ള വീട്ടിൽ ഈ രണ്ട് മണിക്കൂറൊന്നും വയ്ക്കാൻ സമയം ഉണ്ടാകത്തില്ല. ഞാനിപ്പോൾ ദേ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മോൻ്റെ ആവശ്യപ്രകാരം ഞാൻ എടുത്തതാണ്. പക്ഷേ അരമണിക്കൂറായുള്ളെങ്കിലും അത്യാവശ്യം ഒന്ന് ഷുഗർ സിറപ്പ്, പിന്നെ നമ്മൾ ഈ സിറപ്പും കൂടെ ഒഴിച്ചിട്ടാണിത് കഴിക്കുന്നത്, അതുകൊണ്ട് അധികം ഇത് പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്കിലും രണ്ട് മണിക്കൂറെങ്കിലും മിനിമം വെച്ചേക്കുക, അപ്പോഴാണ് അതിൻ്റെ അകത്തൊക്കെ നല്ലതുപോലെ ഇതായി കിട്ടുന്നത്.
We're gonna, we're gonna be two hearts
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Now the morning.